Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേത്രത്തിലെ എട്ടാമത്തെ കരയാണ് കടവൂർ. ചെട്ടിക്കുളങ്ങര ഭഗവതി ആദ്യമായി കളത്തിറങ്ങി കാലുകുത്തിയ മണ്ണാണ് കടവൂർ എന്നാണ് ഐതിഹ്യം. മനോഹരമായ തേരാണ് ഈ കരക്കാർ അണിയിച്ചൊരുക്കുന്നത്. ക്ഷേത്രത്തിൽ നിന്നും 2.5 കിലോമീറ്റർ പടിഞ്ഞാറുള്ള വടക്കംതുണ്ടം ജംഗ്ഷന് സമീപം നിന്നിരുന്ന മാവിന്റെ സഹായത്താലായിരുന്നു തേരിന്റെ നിർമ്മാണം നടത്തിയിരുന്നത്. എന്നാൽ ദുർഘടമായ പാതയിലൂടെയുള്ള സഞ്ചാരം കരക്കാരെ മാറ്റി ചിന്തിപ്പിച്ചു. ഇപ്പോൾ ക്ഷേത്രത്തിന് 1/2 കിലോമീറ്റർ പടിഞ്ഞാറ് മാറി ടവർ നിർമ്മിച്ചാണ് തേരിന്റെ നിർമ്മാണം നടത്തുന്നത്. കരിപ്പുഴ ജംഗ്ഷന് കിഴക്കുവശമാണ് ഈ കരപ്രദേശം. 5 തേരുകളുള്ളതിൽ ഉയരത്തിൽ മൂന്നാം സ്ഥാനമാണ് ഈ കെട്ടുകാഴ്ചയ്ക്ക്. ക്ഷേത്രത്തിലെ ഒമ്പതാമത്തെ കരയാണ് ആഞ്ഞിലിപ്ര. തട്ടാരമ്പലത്തിന് പടിഞ്ഞാറ് മറ്റം ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശമാണ് ഈ കരഭാഗം. മറ്റു കരകളെ അപേക്ഷിച്ച് വിസ്തീർണം കുറവാണ്. ഈ കരയിലെ കെട്ടുകാഴ്ചയായ തേര് ക്ഷേത്രാങ്കണത്തിൽ വെച്ചു തന്നെയാണ് അണിയിച്ചൊരുക്കുന്നത്. ആലിന്റെ സഹായത്താലാണ് തേര് ഒരുക്കുന്നത്. ചെട്ടിക്കുളങ്ങര ഭഗവതി കരിപ്പുഴ കടത്തിറങ്ങി വന്ന് വിശ്രമിച്ച സ്ഥലമാണ് ഇന്ന് പുതുശ്ശേരി അമ്പലമായി മാറിയത്. ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ തേരാണ് ഇത്. മേൽക്കൂടാരത്തിന്റെ നാമ്പിൽ ഒരു പ്രാവിന്റെ തടിയിൽ കടഞ്ഞ രൂപം സ്ഥാപിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിലെ 10-ാമത്തെ കരയാണ് മറ്റം വടക്ക്. തട്ടാരമ്പലത്തിന് വടക്ക് ചെന്നിത്തല റോഡിൽ ആൽത്തറമൂട്ടിൽ വെച്ചാണ് തേര് കെട്ടിയൊരുക്കുന്നത്. പഞ്ചപാണ്ഡവന്മാരിൽ ഭീമസേനനെയാണ് ഈ കരക്കാർ അണിയിച്ചൊരുക്കുന്നത്. പോത്തിനെ കെട്ടിയ വണ്ടിയിൽ മകന് ഭക്ഷണവുമായി പോകുന്ന ഭീമസേനന്റെ രൂപമാണിത്. ഭീമസേനന്റെ മീശ ഒരുക്കാൻ മാത്രം 5 തച്ച് പണിയാണ് ഉള്ളത്. ഭീമസേനന് കണ്ണു തട്ടാതിരിക്കാനായി ഈച്ചാടി വല്യമ്മയെ സ്ഥാപിച്ചിട്ടുണ്ട്. കെട്ടുകാഴ്ചയുടെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്നതാണ് ഭീമസേനന്റെയും ഈച്ചാടി വല്യമ്മയുടെയും രൂപങ്ങൾ. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന 11-ാമത്തെ കരയാണ് മറ്റം തെക്ക്. പനച്ചമൂട് മുതൽ തട്ടാരമ്പലം വരെയുള്ള റോഡിന് ഇരുവശങ്ങളും ഉൾപ്പെടുന്നതാണ് ഈ കരപ്രദേശം.
പത്തിച്ചിറ സ്കൂളിന് സമീപമുള്ള ആഞ്ഞിലി മരത്തിൻ്റെ സഹായത്താലാണ് തേര് അണിയിച്ചൊരുക്കുന്നത്. പ്രധാനമായും ഹനുമാൻ്റെയും ഒപ്പം പാഞ്ചാലിയുടെയുമാണ് വിധാനങ്ങൾ അണിയിച്ചൊരുക്കുന്നത്. ആഞ്ഞിലി മരത്തിൻ്റെ സഹായത്താലാണ് ഉടലും മറ്റു ശരീരഭാഗങ്ങളും കയറ്റിയുറപ്പിക്കുന്നത്. ഈ കെട്ടുകാഴ്ചയ്ക്ക് മൊത്തം 2 ടൺ ഭാരമാണുള്ളത്. ഹനുമാന് വെറ്റിലമാല, വടമാല, കദളിപ്പഴം, പാഞ്ചാലിക്ക് വസ്ത്രം എന്നിവ സമർപ്പിക്കുന്നത് പ്രധാന വഴിപാടായി നടന്നുവരുന്നു. ക്ഷേത്രത്തിലെ 12-ാമത്തെ കരയായ മേനാമ്പള്ളി ഏറ്റവും ഉയരം കൂടിയ മനോഹരമായ തേരാണ് അണിയിച്ചൊരുക്കുന്നത്. ക്ഷേത്രത്തിൽ നിന്നും 1.5 കിലോമീറ്റർ തെക്ക് ഭാഗത്തായി ചെറുകര ആലിന് സമീപമാണ് കെട്ടുകാഴ്ച ഒരുക്കുന്നത്. പരമ്പരാഗതമായി ഇന്നും മാവിൻ്റെ സഹായത്താൽ കെട്ടുകാഴ്ച ഒരുക്കുന്ന ഏക കരയാണ് മേനാമ്പള്ളി. കെട്ടുകാഴ്ച ഒരുക്കുന്നിടം മുതൽ വയലോലകളും എള്ളിൻ പാടങ്ങളും താണ്ടി വരുന്ന ഈ തേര് ക്ഷേത്രത്തിന് കിഴക്ക് ഏകദേശം 300 മീറ്റർ മാത്രമാണ് റോഡിൽ കൂടി സഞ്ചരിക്കുന്നത്. നാമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന പക്ഷിയുടെ രൂപം തേരിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. കോയ്പ്പള്ളിക്കാരായ്മയ്ക്ക് പടിഞ്ഞാറുള്ള പ്രദേശങ്ങൾ ചേർന്നതാണ് ഈ കരപ്രദേശം. ക്ഷേത്രത്തിലെ 13-ാമത്തെയും അവസാനത്തേതുമായ കരയാണ് നടക്കാവ്. ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ടാണ് കരയുടെ സ്ഥാനം. ചെട്ടിക്കുളങ്ങര പഞ്ചായത്ത് കായംകുളം മുനിസിപ്പാലിറ്റിയുമായി അതിർത്തി പങ്കിടുന്ന തെക്ക് ഭാഗങ്ങൾ ചേർന്നതാണ് ഈ കര. കായംകുളം രാജാവ് ചെട്ടിക്കുളങ്ങര ഭഗവതിക്ക് സമർപ്പിച്ച സ്ഥലമാണ് നടക്കാവെന്ന് ഐതിഹ്യം നിലനിൽക്കുന്നു. അതിമനോഹരമായ ഗോപുരമാണ് കരയുടെ കെട്ടുകാഴ്ച. തണ്ടിൻ്റെ അഗ്രത്ത് നക്രമുഖം ഈ ഗോപുരത്തിൻ്റെ പ്രത്യേകതയാണ്. ചെട്ടിക്കുളങ്ങര കായംകുളം പാതയിൽ തട്ടാവടി ജംഗ്ഷന് സമീപമാണ് കരയുടെ കെട്ടുകാഴ്ച നിർമ്മാണം നടക്കുന്നത്. നടക്കാവ് കരയുടെ ഗോപുരം കാഴ്ചക്കണ്ടത്തിലിറങ്ങുന്നതോടെ കുംഭഭരണി കെട്ടുകാഴ്ച പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.